ഹലോ, ഇന്നൊരു pencil pouch stitching video ആണ്. pouch സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാനൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ക്ലോത്തിൻ്റെ നീളം വരുന്നത് ഒമ്പത് ഇഞ്ചും അതേപോലെ വീതി വരുന്നത് ഏഴര ഇഞ്ചുമാണ്. അതേ അളവിൽ തന്നെ ലൈനിങ്ങിനായിട്ട് വേറൊരു ക്ലോത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് ക്ലോത്തും തമ്മിൽ ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നല്ല വലിയ പൗച്ചൊന്നല്ല ഞാൻ ഉണ്ടാക്കുന്നത്, ഒരു ഒരു കുട്ടി പൗച്ചാണ്. അപ്പോൾ അതിനുള്ള അളവെടുത്തിക്കണത്. വലിയ pouch വേണമെങ്കിൽ കുറച്ചുകൂടെ അളവ് കൂട്ടിയെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. നാല് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സിബ് വെക്കണം. സിബ് വെക്കാനായിട്ട് ക്ലോത്തിൻ്റെ നല്ല ഭാഗവും സിബിൻ്റെ നല്ല ഭാഗവും തമ്മിൽ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ സൈഡും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭാഗത്തേക്കായിട്ടൊന്ന് മറിച്ചിട്ട് നോക്കുക. അപ്പോൾ ഇതേപോലെ തുമ്പൊന്നും പുറത്തേക്ക് കാണാതെ നല്ല നീറ്റായിട്ട് കിട്ടും. ഇനി മറ്റേ സൈഡിനെ മറിച്ചിട്ടിട്ട് സിബ് നടുക്ക് വരുന്ന പോലെ ആക്കി ആയിട്ട് ഇതേപോലെ സിബ് നടുഭാഗത്താക്കി വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ നാല് മൂലയിലുമായിട്ട് ഇതേപോലെ ഒരു ഇഞ്ച് അളവിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്ത ഭാഗത്തായി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നാല് സൈഡും ഒരേപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം ആ കോണ് പോലുള്ള ഭാഗത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം നല്ല ഭാഗത്തേക്കായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കുട്ടി pouch ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ കുട്ടികൾക്കൊക്കെ pouch സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വലിയ pouch വേണമെങ്കിൽ അളവ് കൂട്ടിയെടുത്ത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഈ pouch വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.